ഇതാ ഇത് മീൻ കണ്ടോ, അയല. ഇത് അയല ഇരുന്ന് ഈ അയല കൊണ്ട് നമുക്കൊരു സൂപ്പർ കറി ഉണ്ടാക്കാം. കുടംപുളി ഇട്ടൊരു സൂപ്പർ കറി ഉണ്ടാക്കാം. വരൂ. ആ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. ഇത് പൊട്ടി വരട്ടെ. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അതിൽ വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് മാറ്റി കൊടുത്തു. ഇതിലേക്ക് ഒരു 5-6 ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചു, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് നെടുകെ കീറിയത്. ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ച ചുവയൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ, സാദാ മുളക് പൊടി, അതും കൂടെ ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഒരു 3-4 കഷ്ണം കുടംപുളിയാണ് വെള്ളത്തിലിട്ട് നേരത്തെ കുതിർത്ത് വച്ചിരുന്നതാണ്. അതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പ് ഒക്കെ ചേർത്ത് ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് മസാല. അതിലേക്ക് ഒരു അല്പം ഉലുവ പൊടി കൂടെ ചേർക്കാം. നേരത്തെ മുഴുവൻ ഉലുവ ചേർത്തു, ഇപ്പോൾ അല്പം പൊടി കൂടെ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അയല കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് അല്പം ചാറോട് കൂടിയ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ കുറുകിയ കറി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചാറോട് കൂടിയോ കുറുകിയ ചാറോട് കൂടിയോ നമുക്ക് റെഡിയാക്കി എടുക്കാം. ആ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. ഇനി നല്ലവണ്ണം വെന്ത് വരട്ടെ. മീൻ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റിൽ ഇതിൽ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. മുളകിട്ട ഒരു അയലക്കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുടംപുളിയും മുളകും എല്ലാം ചേർത്ത് അയലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. കുറുകിയ ചാറോട് കൂടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.